മലയാളികൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടൻ തന്നെയാണ് mohanlal. mohanlal ഇനെ പോലെ തന്നെ mohanlal ഇന്റെ കുടുംബത്തെയും മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടം തന്നെയാണ്. അടുത്തിടെയാണ് mohanlal ഇന്റെ അമ്മ വീണ്ടും പൂർവ്വ ആരോഗ്യത്തോടു കൂടി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള കാര്യം mohanlal അറിയിച്ചത്. സ്ട്രോക്കിലൂടെ നഷ്ടപ്പെട്ട സംസാരശേഷിയൊക്കെ വീണ്ടും അമ്മയ്ക്ക് കിട്ടിത്തുടങ്ങി എന്നുള്ള രീതിയിലായിരുന്നു ലാലേട്ടൻ പറഞ്ഞത്. ഈ ഒരു സന്തോഷത്തിനിടയിലാണ് mohanlal ഇനെയും കുടുംബത്തെയും തേടി ആ ഒരു അപ്രതീക്ഷിത വിയോഗം എത്തുന്നത്. അമ്മയുടെ സഹോദരനും mohanlal ഇന്റെ അമ്മാവനുമായ ഗോപിനാഥ നായരുടെ വിയോഗമാണ് ഇപ്പോൾ ആ കുടുംബത്തെ തളർത്തിയിരിക്കുന്നത്. കുട്ടിക്കാലം മുതൽക്കേ mohanlal ഇന് വളരെയധികം അടുപ്പമുള്ള ഒരു അമ്മാവൻ കൂടിയാണ് ഗോപിനാഥൻ നായർ. മാതാ അമൃതാനന്ദമയിയുടെ കഠിന ഭക്തനായ ഗോപിനാഥൻ നായരുടെ കൈപിടിച്ച് തന്നെയാണ് mohanlal ഉം അമ്മയുടെ കഠിന ഭക്തനായി മാറിയത്. അമൃതാനന്ദ അമ്മയുടെ ആ ഒരു ഭക്തി തന്നെയാണ് തന്റെ അമ്മയെ വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സഹായിച്ചത് എന്ന് mohanlal കഴിഞ്ഞ ദിവസമാണ് തുറന്നു പറഞ്ഞത്. തൊണ്ണൂറ്റിമൂന്ന് വയസ്സായ ഗോപിനാഥന്റെ മരണം ഇന്നലെ രാവിലെയായിരുന്നു സംഭവിച്ചത്. പ്രായാധിക്യമായ മരണം തന്നെയാണ് ഗോപിനാഥൻ നായരിന് സംഭവിച്ചിരുന്നത്. അമ്മാവന്റെ മരണത്തിൽ അതീവ ദുഃഖിതനാണ് mohanlal ഉം ഭാര്യ സുചിത്രയും മക്കളുമൊക്കെ. കാരണം ചെറുപ്പം മുതലേ മക്കളെയൊക്കെ ഗോപിനാഥൻ നായർ വളരെ സ്നേഹത്തോടു കൂടിയൊക്കെയാണ് വളർത്തിയത്. മാത്രമല്ല എപ്പോഴും ഇവർ രണ്ടുപേരും കണ്ടുമുട്ടുമായിരുന്നു. കുടുംബവിശേഷങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുന്ന ഒരു നല്ല സുഹൃത്ത് പോലെയാണ് mohanlal ഇന് അമ്മാവൻ. അദ്ദേഹത്തിന്റെ വിയോഗം താങ്ങാവുന്നതിലും അപ്പുറമായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞ് ലാലേട്ടൻ സോഷ്യൽ മീഡിയയിലടക്കം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.